ജനനേന്ദ്രിയ അർബുദങ്ങളിൽ വളരെ അപൂർവമായ ഒന്നാണ് യോനിയിലെ അർബുദം. വജനയുടെ പുറംഭാഗത്തുള്ള കോശങ്ങളിലാണ് പലപ്പോഴും ഇത് കാണപ്പെടുന്നത്. യോനിയിലെ അർബുദം നേരത്തെ കണ്ടെത്താൻ ഇനി പറയുന്ന ലക്ഷണങ്ങളെ നിസ്സാരമായി അവഗണിക്കാതിരിക്കുക. അസ്വാഭാവികമായ രക്തസ്രാവം. യോനിയിൽ നിന്ന് വരുന്ന ക്രമം തെറ്റിയതും അസ്വാഭാവികമായ രക്തസ്രാവം യോനി അർബുദത്തിന്റെ ലക്ഷണങ്ങളിലൊന്നാണ്. ഇത് മാസമുറയുടെ സമയത്തെ രക്തമൊഴുക്കലിൽ നിന്നും വ്യത്യസ്തമാണ്. ചില സമയത്ത് കട്ടപിടിച്ച രക്തമായും ചിലപ്പോൾ ചുവന്ന നിറത്തിലെ യോനി സ്രവമായും ഇത് കാണപ്പെടാം. യോനിയിൽ മുഴ. സ്തനാർബുദമാകട്ടെ യോനിയിലെ അർബുദമാകട്ടെ മുഴകൾ പ്രത്യക്ഷപ്പെടുന്നത് ഒരു പ്രധാന ലക്ഷണമാണ്. അതിനാൽ അത് നിസ്സാരമായി തള്ളരുത്. യോനിയിൽ മുഴയുണ്ടാകുന്ന പക്ഷം അവ അപകടകരമാണോ അല്ലയോ എന്നറിയാൻ ഡോക്ടറെ കാണേണ്ടതും ആവശ്യമായ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. മൂത്രമൊഴിക്കുമ്പോൾ വേദന. മൂത്രമൊഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള വേദനയും വിട്ടുമാറാത്ത വേദനയോട് കൂടിയ ചൊറിച്ചിലുമൊക്കെ യോനിയിലെ അർബുദത്തിന്റെ ലക്ഷണങ്ങളാകാം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേദന. പങ്കാളിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്തെല്ലാം വേദന തോന്നുന്നുണ്ടെങ്കിൽ അത് സാധാരണമല്ല, യോനിയിലെ അർബുദം മൂലമാകാം ഈ വേദന എന്നതിനാൽ ഉടനടി ഡോക്ടറെ കാണേണ്ടതാണ്. യോനിയിൽ നിറമാറ്റം. ഇളം പിങ്ക് നിറത്തിലുള്ള യോനിയുടെ നിറം പെട്ടെന്ന് മാറുന്നതും ശ്രദ്ധിക്കേണ്ട ലക്ഷണമാണ്. നിറമാറ്റത്തിനൊപ്പം യോനിയിൽ നിന്ന് ദുർഗന്ധവും യോനിക്ക് ചൊറിച്ചിലും തിണർപ്പും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇവ ഗൗരവമായി പരിശോധിക്കപ്പെടണം. ആദ്യഘട്ടങ്ങളിൽ കണ്ടെത്താനായാൽ യോനി നാളിയിലെ അർബുദകോശങ്ങളെ മുറിച്ചു മാറ്റുന്നതും റേഡിയേഷൻ ചികിത്സയും ഫലപ്രദമാണ്. സ്ത്രീകളിൽ കാണുന്ന ഇത്തരം രോഗാവസ്ഥയെ നിസ്സാരമായി കാണാതിരിക്കൂ.